ഗൈസ്, ഇന്ന് ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ച്.
ഗൈസ്, എനിക്ക് എന്തോ ഒരു പൂതി, എന്താണ് ബ്രെഡും ഓംലേറ്റും കൂടെ കഴിക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി തരാൻ കൂടെ സെറ്റപ്പിലാണ്.
ബ്രെഡിന് ഓംപ്ലേറ്റ്. അത് മാത്രമല്ല, എന്നൊരു സന്തോഷ വാർത്ത ഉണ്ട്, അത് കുറച്ചുകൂടി പറയാം. ചിലപ്പോൾ ആൾ ലീവ് എടുത്താൽ മാത്രമേ സന്തോഷം കിട്ടൂ.
അതെ അതെ അതെ, നോക്കാം നമുക്ക്. തിരക്കിലാണ് എന്തുട്ടല്ലേ എന്തുട്ടാ.
യെസ്, ഞങ്ങൾ ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ it's not easy.
ഒരു ദിവസം എനിക്ക് രാത്രി നന്നായിട്ട് എനിക്കിടയ്ക്ക് എനിക്ക് ഓംലേറ്റ് ഉണ്ടാക്കി തരലുണ്ട്. പക്ഷെ ഒരു ദിവസം രാത്രിയിൽ നല്ല സൂപ്പറായിട്ടൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി തന്നെ. ഞാൻ എനിക്ക് എന്തോ അപ്പം തൊട്ട് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നിട്ട് എനിക്ക് അതുപോലെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരാം. അങ്ങനെ ഫൈനലി പറഞ്ഞില്ല,
അത്രയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കൂടിപ്പോയി, കുറച്ച് കൂടിപ്പോയി.
ഫൈനലി എന്തായാലും ഇന്ന് മുട്ട വാങ്ങിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് അന്നത്തെ പോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രിപ്പറേഷനിലാണ്.
എന്നാലും പറഞ്ഞിട്ടുണ്ട്.
അല്ല എന്നിട്ടാ
Yes, exactly, the tolerance of endurance in.
yes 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 എന്താ സ്പോക്കൺ ഇംഗ്ലീഷിലൊക്കെ പോയി പഠിച്ചുകൊണ്ട് ഭയങ്കര ഇംഗ്ലീഷാണ്. ചില സമയത്ത് നമുക്ക് നമുക്ക് അത് കൂടെ നിൽക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല, മുട്ട.
അതിൻ്റെ കൂടെ നിങ്ങൾ പറയൂ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് പറയൂ.
ഏ
കുറേ പേരെന്നോട് കുറേ വീഡിയോസിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്ത് ചോദിക്കുന്നേ?
എൻ്റെ ഹെയറിൻ്റെ ഹെയറിൻ്റെ കാര്യം, ഹെയറിനെ പറ്റി കുറേ കമൻസുകൾ വരുന്നുണ്ട്.
എന്ത് ചോദിക്കുന്നേ?
അതുപോലെ തന്നെ എന്താണ് ആ ഹെയറാണ് കോമൺലി വരുന്ന കുറേ കമൻസ്. പിന്നെ ഞാൻ എൻ്റെ നേരത്തെ ഞാൻ എങ്ങനെ വെയിറ്റ് കുറച്ചു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ
വെയിറ്റ് കുറച്ച് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാ
ആ അതുണ്ട്. പക്ഷെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് സെപ്പറേറ്റ് എന്താണെന്നത് പറഞ്ഞുതരും. ഹെയറിൻ്റെ നമ്മൾ എന്തായാലും ഒരു അല്ല എന്താ ഒരു റീസൺ പറയണമെന്ന് വിചാരിക്കണ്ട, എന്താ പറ്റിയത് എന്താന്നൊക്കെ ഉള്ളത് ഞാൻ പറയുന്നുണ്ട്.
അറിയില്ല.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഹാൻഡ് റീസൺ പറ.
ഓക്കെ,
നിങ്ങൾ വലിയ ഫ്ലാ ഫ്ലാൻ ആണല്ലേ?
അതായത് എൻ്റെ ബിഗ് ഫാനാണ് ഗൈസ്, my big ഫാനാണ് കണ്ടോ ഗൈസ്. ഇനിയിപ്പോൾ എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ എന്നറിയാമോ, ഇവിടെയൊക്കെ ഉണ്ടാക്കും, പക്ഷെ ആ അതാണ് മൂടനുസരിച്ചിരിക്കും.
എല്ലാം ഞാൻ തന്നെ ക്ലീൻ ചെയ്യൽ കേട്ടോ, എല്ലാം ഞാൻ തന്നെ ക്ലീൻ ചെയ്യൽ.
ചിലപ്പോൾ എല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങ് ഇട്ടിട്ട് പോകും, പിന്നെ നമ്മളെ കയ്യിലാണ്.
വീട്ടിലെ പണി മാത്രമാണോ പെണ്ണുങ്ങൾ എടുക്കണ്ടേ?
അതെ ഗൈസ്, അതാണ് എനിക്കും ചോദിക്കാനുള്ളത് അല്ലേ. നമ്മളെന്താ ഒരു ഓൾവേസ് we will എന്താ പറയുക, always we want to be a working woman.
Working woman is Dev.
അങ്ങനെ എൻ്റെ ഭർത്താവ് മുട്ടടിക്കുന്നു. വാവോ, സ്പെഷ്യലിസ്റ്റ് ആണ് കേട്ടോ, നിങ്ങളാരും വിചാരിച്ച പോലെ ഒന്നുമല്ല ഉണ്ടാക്കുന്നത്. എനിക്കറിയില്ലായിരുന്നു എൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇന്നാണ് ഞാനിത് കാണുന്നത്. അല്ലേ എന്നിട്ടാ അത് പറയുമോ എന്താണ് എങ്ങനെയാണ് അത് പ്രിപ്പയർ ചെയ്യുന്നത്?
Yes, ഇത് മുളക് പൊടിൻ്റെ മുകളിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മുളക് പൊടി ആഡ് ചെയ്യും.
ഇത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു.
ആണോ?
അതാണ് ഗൈസ്, എനിക്ക് എനിക്ക് എൻ്റെ റെസിപ്പിയേ അറിയത്തില്ല. എന്റെ പൊളിയായിട്ട് ചെയ്യുന്നുണ്ടാവ്. ഓ, ഇത് ഇപ്പൊ ചെയ്ത് കണ്ടാലുണ്ടല്ലോ ഞെട്ടും നിങ്ങൾ. എന്താണ് കേട്ടോ ഇപ്പൊ എന്താണ് നിങ്ങൾ ചെയ്തത്?
ഇപ്പൊ ഇത് ഡെലിബ്രേഷൻ ഓഫ് ഡെലിബ്രേറ്റ്.
ആ എനിക്ക് ഓൾറെഡി ഇതിന്റെ ടേസ്റ്റ് അറിയാം. ഇപ്പൊ നിങ്ങൾ കാണാൻ ലുക്കൊന്നും വിചാരിക്കണ്ട, ലുക്കൊക്കെ എങ്ങനെയാണെങ്കിലും ഉണ്ടല്ലോ കിഡിലോസ്കി സാധനമാണ് അല്ലേ? എന്നിട്ടാ നോക്ക്,
എനിക്കറിയില്ല, അവള് പറയുന്ന എന്നെ ടോപ്പാക്കുന്നുണ്ട്, ഞാൻ ടോപ്പാവുന്നുള്ളൂ.
ഞാൻ എന്തായാലും ഇത് എന്തിൻ്റെ കൂടെ കഴിക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെ അല്ല, അതിന് പകരം ബ്രെഡിൻ്റെ കൂടെയാണ് ഗൈസ്. ബ്രെഡ് മുട്ടയും ബ്രെഡും. പക്ഷെ എനിക്ക് ഇതിൻ്റെ അകത്ത് വെക്കുന്നതിനേക്കാൾ ഇങ്ങനെ കഴിക്കാനാട്ടോ ഇഷ്ടം, സെപ്പറേറ്റ് ആക്കിയിട്ട്.
ടേസ്റ്റ് ഉണ്ടോന്ന് പറയണേ, ഉള്ളത് പറഞ്ഞ ഉണ്ടാക്കണ്ട. ഏ
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്നിട്ട് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പം അമ്മ ഉണ്ടാക്കിയ കുറച്ച് പുഴുക്കുണ്ട്. പച്ചക്കറി ഹെൽത്തിയാണല്ലോ ഗൈസ്.
അമ്മ അതിലും അടിപൊളി തന്നെ ഭക്ഷണം നന്നായി ഉണ്ടാക്കും.
എണ്ണപ്പാടോ
വേണ്ട തങ്കുടു. എന്താ കല്യാണത്തിലേക്കുള്ള ഒരുക്കണല്ലോ, അത്രയും ഡ്രസ്സ് എടുത്തൊക്കെ ഉണ്ടല്ലോ.
അല്ലാതെ ഒരുക്കൊന്നും അല്ല ഗൈസ്. ഇവിടെ കുറേ തുണികൾ മടക്കി കൂട്ടാനൊക്കെ ഉണ്ട്. മടക്കി നമ്മുടെ അലമാരി കയറ്റാനുണ്ട്.
ഇതാണ് ഇവിടെ ഡെയിലി പണി. ഇവിടെ തുണി മടക്കലും ഇത് മാത്രം, അല്ലാതെ വേറെ പണിയൊന്നുമില്ല.
ഇത്
രാവിലെ എണീക്കുന്ന തുണി മടക്കുന്നത്, എടുത്തു വെക്കുന്നത്, അടിച്ചു വാരുന്നത്, വീണ്ടും തുണി മടക്കുന്നത്, റിപ്പീറ്റ് അല്ലേ?
എന്തായാലും നമ്മൾ ചെയ്യണ്ടേ, നമ്മൾ ചെയ്താലല്ലേ ഇതൊക്കെ നടക്കൂ.
അത് അത്യാവശ്യം സത്യം.
ഇപ്പൊ നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിച്ചാലോ ഇതാര് ചെയ്യും?
നിന്റെ പേരെന്താ? തുണിമണി ദേവു.
അല്ലേ, നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് പിന്നെ കുറച്ച് നേരം കുറച്ച് ഗെയിമൊക്കെ കളിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ അല്ലേ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാണ്ടിരുന്ന് അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പം ഈ ഈ സമയമായി. അപ്പോൾ ആണെങ്കിൽ കുറേ തുണി മടക്കാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മടക്കാം മടക്കാമെന്ന് വിചാരിച്ച് ഇപ്പം ചെയ്യാണ്. പിന്നെ കുറേ പേര് ഈ ഷർട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ട്രിപ്പ് പോയപ്പം ഇട്ട ഷർട്ടായിരുന്നു. കുറേ പേര് നല്ല ഡ്രസ്സാണ്, നല്ല ഡ്രസ്സുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ ചെയ്ത്. ഇത് എവിടെ നിന്നാണ് എടുത്തതെന്ന് ഓർമ്മയില്ല. എവിടെ നിന്നായിരുന്നു വാങ്ങിച്ചേ? അന്നൊരു ഷൂട്ടിന് പോയില്ലേ നമ്മൾ? ആ എന്തായാലും അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. വലിയ വലിയ പ്രൈസൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഫോർ ഹൺഡ്രഡ് ആ റേഞ്ച് എന്താ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രസമാണ്, ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് കുറേ പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you. ഇതെല്ലാവർക്കും അറിയാലോ, അന്ന് നമ്മൾ ഡാൻസിനൊക്കെ കത്തി ജ്വലിച്ച് നിന്ന സാരിയാണ് ഇത്. മടക്കി വെക്കാനുണ്ട് ഇനി. പിന്നെ ഇതും എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ധാവണി അമ്മ അയച്ചു തന്നെ. അതും ഇനി മടക്കി വെക്കണം. ഇതിൻ്റെ മിടി അന്ന് ഒരു ദിവസം അമ്പലത്തിൽ ഇട്ടതേ ഉള്ളൂ ഗൈസ്. പക്ഷെ അന്ന് ഒരു മഴയുള്ള ദിവസമായതുകൊണ്ട് ആ മിടിയുടെ സൈഡിലൊക്കെ ചെളി പറ്റി. ഇനിയിപ്പോൾ അത് കഴുകണം, അതുകൊണ്ട് മിടി നമ്മൾ വെക്കുന്നില്ല. ബാക്കിയൊക്കെ നമുക്കൊന്ന് ഹാങ്ങറിൽ എല്ലാം ഒന്ന് തൂക്കിയൊക്കെ ഇടാം. ആ അതുപോലെ കഴിച്ചേ, ഇതായിരുന്നു എൻ്റെ സാരിയുടെ ആ ബ്ലൗസ്. ഇതെല്ലാവരും കുറേ പേര് ഇത് പറഞ്ഞോ, കുറേ പേര് ഇത് ചുരിദാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം റിസപ്ഷന് പോയപ്പോൾ ഇട്ട ചുരിദാർ കണ്ടിട്ട് ഇത് എവിടുന്നാ എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ട് ഇതതിൻ്റെ ഒരു ഷോളാണ്.
നൈസ് ചുരിദാർ, നൈസ് കളർ എന്നൊക്കെ പറഞ്ഞ കുറേ മെസ്സേജ് വന്നായിരുന്നു. ഇതിപ്പം എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. പക്ഷെ സാധനം നല്ലതാണ്, എന്താ ഈ പറഞ്ഞ പോലെ നല്ല കളറാണ്, അതൊക്കെ ശരിയാണ് ഗൈസ്. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്ത സൈസ് മാച്ചായിട്ടുള്ളൊരു സൈസല്ല വന്നത്. പക്ഷെ സൈസ് അതിനകത്ത് അത് തന്നെ എഴുതിയിരിക്കുന്നെങ്കിലും നമുക്ക് മാച്ചൊന്നും ആയിരുന്നില്ല. അത് കുറേ ഓൾട്ടർ ചെയ്തു. അതുപോലെ കൈയാണെങ്കിലും ഫുൾ സ്ലീവ് കൈയായിരുന്നു. അതിൽ ബട്ടൺസ് ആയിട്ട് ഇവിടെ പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ സ്ലീവ് കൈയായിരുന്നു. പക്ഷേ ഒന്ന് കാരണം ഭയങ്കര ലൂസായിരുന്നു കൈ. ഇവിടെ ബട്ടൺസ് ഇട്ടിട്ടും കൈ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറേ വെട്ടിയും അടിച്ചും ഒക്കെ നോക്കി നടന്നില്ല. അവസാനം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കൈയുടെ കണ്ടോ, വിനീനാമ്മ കൈയുടെ അറ്റം അത്രയും ഹാങ് ചെയ്യുന്ന പോർഷൻ അറ്റം വെട്ടി കളഞ്ഞിട്ട് കൈ അടിച്ച് തരിക ചെയ്തത്. പക്ഷെ മെറ്റീരിയലും വലിയ ക്വാളിറ്റി ഒന്നുള്ള മെറ്റീരിയൽ അല്ല, പക്ഷെ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു കാഷ്വൽ ലുക്ക് തോന്നും. ഇതൊക്കെ ഇനി ഗൈസ് ഹാങ്ങറിൽ തൂക്കണം, അതാണ് ഞാൻ അടുത്തത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നമ്മുടെ അലമാരിലൊന്ന് സെറ്റ് ചെയ്യാം. ഇപ്പം അലമാരി ചോദിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല അതിനകത്ത് കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കമോ, ഡ്രസ്സ് കാണിച്ചു തരാണ്. ഇത് നമ്മുടെ അന്നത്തെ സെറ്റ് സാരി. ഇതായിരുന്നു ഗൈസ് നമ്മുടെ കല്യാണ സാരി. ഇത് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മാറിയൊരു സാരിയായിരുന്നു, ഒരു ബനാറസി പോലത്തെ ഒരു സാരിയായിരുന്നു. ഇതാണ് നമ്മുടെ കഥാനായകന്റെ കല്യാണ കുർത്തയും മുണ്ടും ഒക്കെ. ഞാനിതൊക്കെ എടുത്ത് വെച്ചേക്കാണ്. കഥാനായകൻ അത് എവിടെ കണ്ടിട്ട് ഊരിട്ട് പോയിട്ടതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഹാങ്ങറിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ആദ്യം ദേ ആദ്യം നമ്മൾ ഹാങ്ങറിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ സാരിയാണ്. ഇതെനിക്ക് എപ്പോഴും സ്പെഷ്യൽ ആയിരിക്കും. കാരണം എന്തായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാം. ഇത് എൻ്റെ അമ്മ എന്ന സാരിയാണ്.
ഗൈസ്, ഒരു ഇത് പറയാനുള്ളത് എന്താ വെച്ചാൽ ആൾ പറയും. നീ തന്നെ പറഞ്ഞു, നീ പറ, അഥവാ കിട്ടിയാലോ.
പറയണോ അത് അറിയില്ല ഗൈസ്. ഒരു പ്രത്യേക കാര്യം കൂടെ പറയാനുണ്ട്. നാളെ ഒരു സ്പെഷ്യൽ പേഴ്സണെ മീറ്റ് ചെയ്യാൻ പറ്റുമോന്ന് അറിയൂല, പക്ഷെ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞങ്ങൾ പോകുന്നുണ്ട്. അത് ആരാന്ന് നാളെ മീറ്റ് ചെയ്യാൻ പറ്റുക നിങ്ങൾ അറിഞ്ഞാൽ മതി അല്ലേ?
ഉം.
അതായിരിക്കും ഒരു എന്തായാലും ഒരു സെലിബ്രിറ്റിയാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടൊരു പേഴ്സണാണ്. നമുക്കെന്തായാലും നോക്കാം, നാളെ മിക്കവാണെങ്കിൽ കാണാൻ പറ്റുവാണെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടെ ഉണ്ട്, കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാം നമുക്ക് കാണാൻ പറ്റുമോ എന്ന് കേട്ടോ. എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാണാൻ പറ്റിയാലില്ലെങ്കിലും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും ആരാ എന്താന്നൊക്കെ ഉള്ളത്. Okay guys, bye from Devu.